മധൂർ ശ്രീ മധുറു മഹാമാതേ മൊഗേറ സമാജിയുടെ ആഭിമുഖ്യത്തിൽ ഉളിയത്തടുക്ക മൂലസ്ഥാനത്ത് നിർമ്മിച്ച മധുറു മഹാദ്വാര ഗോപുരം ഉദ്ഘാടനം ഭക്തിയുടെ നിറവിൽ നടന്നു. എടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി സ്വാമിജി ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Madhur Shri മദറു മഹാമാതേ മൊഗേറെ സമാജയുടെ ആഭിമുഖ്യത്തിൽ ഉളിയത്തടുക്ക മൂലസ്ഥാനത്ത് നിർമ്മിച്ച മദറു മഹാദ്വാര ഗോപുരം എടനീർ മഠാധിപതി ശ്രീ സച്ചിദാനന്ദ സ്വാമി ഉദ്ഘാടനം ചെയ്തു.
ಇತಿಹಾಸ ಪ್ರಸಿದ್ಧವಾದಂಥ ಜಿಲ್ಲೆಯಲ್ಲಿ, ಜಿಲ್ಲೆಯ ಹೊರತಾಗಿ, ರಾಜ್ಯದಲ್ಲಿ, ರಾಜ್ಯದ ಹೊರತಾಗಿ ಬಹಳಷ್ಟು ಪ್ರಸಿದ್ಧವಾದಂಥ ಈ ಮಧೂರು ಮದನಂತೇಶ್ವರ ಮಹಾಗಣಪತಿ ದೇವಾಲಯಕ್ಕೆ ಇಂತಹ ಒಂದು ಸಂಬಂಧ ಐತಿಹಾಸಿಕವಾಗಿದೆ ಅಂದರೆ ಅದು ಖಂಡಿತವಾಗಿಯೂ ನಮ್ಮ ಸಮಾಜದ ಒಳಗಿರುವಂಥ ಒಂದು ಜಾತಿ ಸಾಮರಸ್ಯವನ್ನು ತಿಳಿಸ್ತದೆ. ಈ ರೀತಿಯಲ್ಲಿ ಖಂಡಿತವಾಗಿಯೂ ನಮ್ಮ ಸಮಾಜದಲ್ಲಿ, ನಮ್ಮ ಸಮಾಜದ ಒಳಗೆ ಇಂತಹ ಸಾಮರಸ್ಯಗಳು ಉಂಟಾದರೆ ಆಗ ಮಾತ್ರ ಅದು ಸಮಾಜ ಬೆಳೀಲಿಕ್ಕೆ ಕಾರಣ ಆಗ್ತದೆ ಮತ್ತು ಸಮಾಜ ಗಟ್ಟಿಯಾಗಲಿಕ್ಕೆ ಅದು ಕಾರಣ ಆಗ್ತದೆ.
മദറു മഹാമാതേ മൊഗേറെ സമാജം പ്രസിഡന്റ് വസന്ത അജക്കോട് അധ്യക്ഷത വഹിച്ചു. രാധാകൃഷ്ണ ഉളിയത്തടുക്ക, ശങ്കര ദർബേത്തടുക്ക, ആനന്ദ കെ മൗവാർ, രാമപ്പ മഞ്ചേശ്വരം, കൃഷ്ണദാസ് ദർബത്തടുക്ക, ഡി ഗോപാല, ബി സുധാകര, നിറ്റോണി ബന്ദിയോട്, എ അനിൽകുമാർ, പൂർണിമ നീരാളി, സുന്ദരി മാർപ്പനടുക്ക, ജയ രാമപ്പ, സുന്ദര മലങ്കൈ, സുനന്ദ ടീച്ചർ, ശശികല ടീച്ചർ, രാജേഷ് പെരിയടുക്ക എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.